സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പതാം അധ്യായം അഗാധത്തിൽ നിന്ന് കർത്താവെ അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ ചെവി ചായ എന്റെ യാജനകളുടെ സ്വരം ശ്രവിക്കണമേ കർത്താവെ അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്കും നിലനിൽക്കാനാവും എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ് അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു ഞാൻ കാത്തിരിക്കുന്നു എന്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ എന്നാൽ കർത്താവ് കാരുണ്യവാനാണ് അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു ഇസ്രായേലിനെ അവന്റെ അകർത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു